السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وأصحابه والتابعين، أما بعد. ബഹുമാനികളെ, അള്ളാഹു നമ്മുടെ നോമ്പും നിസ്കാരവും മറ്റ് സുഹൃതങ്ങളും കബൂലാക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാനിൽ പരിശുദ്ധി നേടിയവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ചേർക്കുമാറാവട്ടെ. ഇന്ന് റമദാൻ ഇരുപത്തിരണ്ട്, ഇന്നത്തെ രാത്രി ഇരുപത്തിമൂന്നിന്റെ രാത്രിയാണ്. ലൈലത്തുൽ ഖദ്റാവാൻ സാധ്യതയുള്ള രാത്രി. അവസാന പത്തിലെ ഒറ്റയിട്ട രാവുകളിൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കണം എന്നാണല്ലോ. ഇനി ഇരുപത്തിയഞ്ചാം രാവ്, ഇരുപത്തിയേഴാം രാവ്, ഇരുപത്തിയൊമ്പതാം രാവ് നമ്മുടെ മുമ്പിലുണ്ട്. ഈ രാവുകളെല്ലാം പരമാവധി ഉപയോഗപ്പെടുത്തണം. അല്ലാഹു തആല നമുക്ക് അതിന് തൗഫീഖും സൗഭാഗ്യവും നൽകുമാറാവട്ടെ. ഒറ്റയിട്ട രാവുകൾ എന്നല്ല, അവസാനത്തെ പത്തിലെ എല്ലാ രാവിലും പ്രതീക്ഷിക്കാമെന്നും പല ആലിമീങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഹദീസിൽ തന്നെ കാണാം, തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ അശ്രിൽ അവാഖിരി മിൻ റമളാൻ, റമളാനിലെ അവസാനത്തെ പത്തിൽ ലൈലത്തുൽ ഖദ്റിനെ നിങ്ങൾ പ്രതീക്ഷിക്കുക എന്ന്. അപ്പൊ എല്ലാ രാവിലും ലൈലത്തുൽ ഖദ്ർ ഇനി റമളാനിലെ മുഴുവൻ രാവുകളിലും ഉണ്ടെന്നും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് ആലിമീങ്ങൾ. ഏതോ ആവട്ടെ, ഈ രാവിന് ആയിരം മാസത്തേക്കാൾ പോരിശയുണ്ട്. അതായത് ആ രാവിൽ ആരാധന ചെയ്തു കഴിഞ്ഞാൽ അതിന് ആയിരം മാസം ആരാധന ചെയ്ത പോരിശയും പ്രതിഫലവും കിട്ടും എന്ന്. അതായത് ഒരൊറ്റ രാവ് കൊണ്ട് ഏകദേശം അൻപത്തിനാല് വർഷം ആരാധന ചെയ്ത മഹത്വവും പോരിശയും പ്രതിഫലവും അള്ളാഹു നൽകുന്നു. ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നത്, വാലം, നീ അറിയണം, അന്നമൻ അഹിയാഹ, ലൈലത്തുൽ ഖദറിനെ ഒരുത്തൻ സുഹൃത്തുക്കളെ കൊണ്ട് ജീവത്താക്കിയാൽ ഫകഅന്നമ അബദല്ലാഹ വസമാനീന സന, അവൻ എൺപതിൽ ചില്ലാനം കൊല്ലം അള്ളാഹുവിനിക്ക് ആരാധന ചെയ്ത പോലെയാണ്. വമൻ അഹിയാഹ കുല്ല സന, ഓരോ വർഷവും ലൈലത്തുൽ ഖദ്റിനെ ജീവത്താക്കിയാൽ ഫകഅന്നമാ റുസിഖ അഅമാറൻ കസീറ, അവനിക്ക് ഒരുപാട് വയസ്സ് നൽകപ്പെട്ട പോലെയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അതുകൊണ്ടാണ് അവസാനത്തെ പത്തായാൽ അവിടുത്തെ മുണ്ടു മുറുക്കി ഇബാദത്തിനായി ഇറങ്ങും, വീട്ടുകാരെ വിളിച്ചുണർത്തും. ഒരാൾക്ക് ഇരുപത് കൊല്ലക്കാലം ലൈലത്തുൽ ഖദ്ർ കിട്ടിയാൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് കൊല്ലം ജീവിച്ച അമലുകൾ ചെയ്ത, അത്രയും വർഷം അമലുകൾ ചെയ്ത പോരിശ അവർക്ക് കിട്ടുന്നു. അൻപത് വർഷം ഒരാൾ ലൈലത്തുൽ ഖദ്ർ എത്തിച്ചാലോ നാലായിരത്തിലധികം വർഷങ്ങൾ അമലുകൾ സൽക്കർമ്മങ്ങൾ ചെയ്തവനെ പോലെയുള്ള പ്രതിഫലം കിട്ടുന്നു. മുൻഗാമികളായ അമ്പിയാക്കന്മാരുടെ സമൂഹത്തിന് വയസ്സ് കൂടുതലുണ്ടായിരുന്നു. നമുക്കറിയാമല്ലോ, നൂഹ് നബി അലൈഹിസ്സലാം തൊള്ളായിരത്തി അൻപത് കൊല്ലക്കാലം ജീവിച്ചു. അപ്പൊ അവർക്ക് ധാരാളം അമലുകൾ ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നു വയസ്സ് കൂടുതലുള്ളത് കൊണ്ട്. മുത്തുനബിന്റെ സമൂഹത്തിന് വയസ്സ് കുറവാണ്. അപ്പൊ അവർക്ക് വേണ്ടി മുത്തുനബിയാൽ കിട്ടിയ ഏറ്റവും മഹത്തായ ഒരു കാര്യമാണത്. ഇത്രയധികം വർഷങ്ങൾ ഇവിടെ പോരിശയും പ്രതിഫലവും അള്ളാഹുത്താല ഒരൊറ്റ രാത്രിക്ക് തരുന്നുവെങ്കിൽ എത്ര മഹത്വമാണത്, എത്ര വലിയ പുണ്യമാണത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകുകയാണ്. അത് പാപമോചനത്തിന്റെ രാത്രിയാണ്, കാരുണ്യത്തിന്റെ രാത്രിയാണ്, പശ്ചാത്താപത്തിന്റെ രാത്രിയാണ്, ഖൈറാത്തുകളുടെയും ബർക്കാത്തുകളുടെയും രാത്രിയാണ്, നരകമോചനത്തിന്റെ രാത്രിയാണ്, സുരക്ഷയുടെ രാത്രിയാണ്, മലാഖകൾ ഭൂമിയിൽ വിന്യസിക്കുന്ന രാത്രിയാണ്. ഒരുപാട് ഒരുപാട് മഹത്വങ്ങളുണ്ട്. അന്ന് ദിവസം പ്രത്യേകമായ ഒരു ദുആ ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. ആയിഷ ബി ചോദിച്ചപ്പോൾ മുത്തുനബി പറഞ്ഞു കൊടുത്തതാണ്, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഈ ചെറിയ ദുആ, അത് ദുആ ചെയ്യാനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഈ ദുആക്കകത്ത് എല്ലാമുണ്ട്. നമുക്കാവശ്യമായ നിനക്കാവശ്യമായ കാര്യങ്ങളൊക്കെ ഈ ഒരൊറ്റ ദുആയിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്താണ് അതിന്റെ സാധ്യം? അല്ലാഹുമ്മ ഇന്നക അഫുവുൻ, അല്ലാഹുവേ നീ നിശ്ചയമായും ധാരാളം അഫുവ് ചെയ്യുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, അഫുവ് ചെയ്യാൻ നിനക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് ഫഅഫു അന്നി, നീ എനിക്ക് നീ അഫുവ് ചെയ്തു തരണം എന്നാണ്. എന്താണ് ഈ അഫുവ് എന്ന് പറയുന്ന ഈ മൂന്നക്ഷരങ്ങൾക്കകത്തുള്ള ആശയങ്ങൾ? അത് വലിയ ആശയമാണ്. അഫുവൻ എന്ന് പറഞ്ഞാൽ ഒരർത്ഥം പറഞ്ഞാൽ ദോഷങ്ങൾ മാപ്പാക്കുക, മായിച്ചു കളയുക, ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുക. ദോഷങ്ങളൊക്കെ മായിച്ചു കളഞ്ഞ് ദോഷങ്ങൾക്കൊക്കെ മാപ്പ് നൽകി ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുക എന്ന്. അപ്പൊ അള്ളാഹുവെ, ഇന്നക അഫുവുൻ, നീ ധാരാളമായി മാപ്പ് ചെയ്യുന്നവനാണ്, മാപ്പ് ചെയ്യാൻ നീ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് എനിക്ക് നീ മാപ്പ് നൽകി ശിക്ഷയിൽ നിന്ന് എന്നെ നീ കാക്കണമേ, ഒഴിവാക്കി തരണമേ എന്നതിനർത്ഥമായി. മറ്റൊരർത്ഥം പറഞ്ഞാൽ അഫുവ് എന്ന് പറഞ്ഞ പദത്തിന് വർദ്ധിക്കുക, കൂടുതലാവുക, ജാസ്തിയാവുക, ആവശ്യത്തിലധികം ഉണ്ടാവുക എന്നർത്ഥമുണ്ട്. അപ്പോ അള്ളാഹുവെ, നീ വർദ്ധമാനമായി ധാരാളമായി നൽകുന്നവനാണ്. അതുകൊണ്ട് നീ എനിക്ക് ധാരാളമായി നിന്റെ കാരുണ്യം ചൊരിഞ്ഞു തരണം. അതുകൊണ്ട് നീ ധാരാളമായി എനിക്ക് നീ അറിവ് നൽകണം. നീ ധാരാളമായി അറിവ് നൽകാൻ ഇഷ്ടപ്പെടുന്നവനാണ്, ധാരാളമായി അറിവ് എനിക്ക് നൽകണം. നീ ആരോഗ്യം ധാരാളമായി ആരോഗ്യം എനിക്ക് നീ നൽകണം. അത് നൽകാൻ നീ ഇഷ്ടപ്പെടുന്നവനാണ്. അരോഗദൃഢഗാത്രനാക്കാൻ വേണ്ടി നീ ഇഷ്ടപ്പെടുന്നവനാണ് എന്നെ. അതുകൊണ്ട് നീ എനിക്ക് എന്നെ നീ അരോഗദൃഢഗാത്രനാക്കണം, ആരോഗ്യം ജാസ്തിയായി നീ നൽകണം. സമ്പത്ത്, അള്ളാഹുവേ, നീ സമ്പത്ത് നൽകാൻ ഇഷ്ടപ്പെടുന്നവനാണ്, ധാരാളമായി സമ്പത്ത് എനിക്ക് നീ നൽകണം. അതുപോലെ ജാസ്തിയായി എന്റെ വേതനം നീ ജാസ്തിയാക്കി തരണം. എന്റെ ശമ്പളം, എന്റെ തൊഴിൽ, ആ തൊഴിലിന് എനിക്ക് കിട്ടുന്ന ശമ്പളം അത് അധികമാവാൻ ആഗ്രഹിക്കുന്നവരാരോ അവർക്ക് ഈ ഉദ്ദേശം വെച്ചുകൊണ്ടും ഈ ഉദ്ദേശങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് വെച്ചുകൊണ്ട് അവർ അവർക്കെല്ലാം ദുആ ചെയ്യാം. ശമ്പളം ജാസ്തിയാക്കി തരണം, സന്താനങ്ങളെ നീ ധാരാളമായി നൽകണം. അങ്ങനെ എന്താണോ നമുക്ക് ആവശ്യമുള്ളത് അതെല്ലാം ഇതിനകത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ആവശ്യത്തിലധികമുള്ളത് എന്ന് അതിനർത്ഥമുണ്ട്. എന്ത് സ്വതക്ക ചെയ്യണം, എന്ത് ദാനം ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോ വിശുദ്ധ ഖുർആൻ പറയുന്നു, നബിയെ തങ്ങൾ പറഞ്ഞേക്കണം, ഖുലിൽ അഫ്വ, അഫുവിനെ ദാനം ചെയ്യണമെന്ന്. അവിടെ എന്താണ് അഫുവിനർത്ഥം? ആവശ്യത്തിലധികം, നിങ്ങളുടെ നിത്യജീവിതത്തിന് ആവശ്യമായത് ആവശ്യമായ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും നിങ്ങളുടെ കയ്യിൽ ബാക്കി ധനമുണ്ടെങ്കിൽ അത് നിങ്ങൾ ദാനം ചെയ്യണമെന്ന്. ഖുലിൽ അഫ്വ, അഫുവിനെ ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ആവശ്യത്തിലധികമുള്ളതിനെ നിങ്ങൾ ദാനം ചെയ്യണം. ഒരു ദിനം നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ട വിഭവങ്ങൾ എന്താണോ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിനെ നിങ്ങൾ ദാനം ചെയ്യുമെന്ന്. അപ്പൊ ആവശ്യത്തിലധികമായി കൊണ്ട് റബ്ബേ ഞങ്ങൾക്ക് നീ ധനം നൽകണമേ, ധാരാളമായി ധനം നൽകണമേ, അധികമായി നീ നൽകണമേ. മറ്റൊരു അർത്ഥം അതിനുള്ളത് കൊള്ളരുതായ്മകളിൽ നിന്ന് മാറ്റി നിർത്തി നന്മയിലേക്ക് ഞങ്ങളെ നീ തിരിച്ചു വിടണമേ. അള്ളാഹുവേ, നീ നന്മയിലേക്ക് തിരിച്ചു വിടുന്നവനാണ്, നന്മയിൽ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നവനാണ്. അതുകൊണ്ട് റബ്ബേ, എന്നെ നീ നന്മയിലേക്ക് തിരിച്ചു വിടണേ, തിന്മകളിൽ നിന്ന് എന്നെ നീ മോചിപ്പിക്കണമേ എന്നതിനർത്ഥമുണ്ട്. പിന്നെയും അതിനർത്ഥം സംരക്ഷണം എന്നർത്ഥം അഫുവിനുണ്ട്. അങ്ങനെയാകുമ്പോ അള്ളാഹുവേ, നീ സംരക്ഷണം നൽകാൻ ഇഷ്ടപ്പെടുന്നവനാണ്, ധാരാളമായി സംരക്ഷണം നൽകുന്നവനാണ്, നീയാണ് സംരക്ഷണം നൽകുന്നവൻ. നീ സംരക്ഷണം നൽകാൻ ഇഷ്ടപ്പെടുന്നു സൃഷ്ടികൾക്ക്. അതിനാൽ ഫഅഫു അന്നി, എനിക്ക് നീ സംരക്ഷണം നൽകണം രോഗത്തിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അത്യാഹിതങ്ങളിൽ നിന്ന്, അപായങ്ങളിൽ നിന്ന്, കാലക്കെടുതികളിൽ നിന്ന്, ഭൂകമ്പങ്ങളിൽ നിന്ന്, കൊടുങ്കാറ്റിൽ നിന്ന്, വെള്ളപ്പൊക്കത്തിൽ നിന്നും, അങ്ങനെ എന്തെല്ലാം ദുരിതങ്ങളുണ്ടോ ആ ദുരിതങ്ങളിൽ നിന്നെല്ലാം, ദാരിദ്ര്യത്തിൽ നിന്ന്, അങ്ങനെ എല്ലാത്തിൽ നിന്നും എനിക്ക് നീ സംരക്ഷണം നൽകണമേ. നീ സംരക്ഷണം നൽകുന്നവനും അത് ഇഷ്ടപ്പെടുന്നവരുമാണല്ലോ അല്ലാഹ്. അങ്ങനെ അതുപോലെ തന്നെ മറ്റൊരർത്ഥമാണ് സൗഖ്യം എന്നർത്ഥം. അഫുവിന് സൗഖ്യം. അള്ളാഹുവേ, നീ ധാരാളമായി സുഖം നൽകുന്നവൻ, സൗഖ്യം നൽകുന്നവനാണ്. സൗഖ്യം നൽകാൻ നീ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് റബ്ബേ, എനിക്ക് നീ സൗഖ്യം നൽകണമേ. എൻ്റെ ശരീരത്തിന്, എൻ്റെ എൻ്റെ കുടുംബത്തിന്, എൻ്റെ സമൂഹത്തിന് നീ സൗഖ്യം നൽകണമേ, സുഖം നൽകണമേ. എൻ്റെ ജീവിതത്തിൽ നീ സൗഖ്യം നൽക്, സുഖം നൽക്, സുഖകരമായ ജീവിതം നൽക്, പ്രയാസങ്ങളിൽ നിന്ന് നീ രക്ഷപ്പെടുത്ത്. മറ്റൊരർത്ഥം മെച്ചമായത് എന്നർത്ഥമുണ്ട്. അഫുവിന് മെച്ചമായത്, ഏറ്റവും മെച്ചമായത്, ഖൈറായത്. അള്ളാഹുവെ, ഏറ്റവും ഖൈറായത് നീ നൽകണമേ. ഖൈറിനെ നൽകാൻ ഇഷ്ടപ്പെടുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, അഫ്വ, ഖൈറിനെ നൽകാൻ നീ ഇഷ്ടപ്പെടുന്നവനാണ്. അപ്പൊ ഖൈറായത്, ഏറ്റവും മെച്ചപ്പെട്ടത്, ഏറ്റവും ഉന്നതമായത്, ഏറ്റവും നല്ലത് എനിക്ക് നീ നൽകണമേ. അത് ആ ദുആക്കകത്ത് പെട്ടു. അതുപോലെ മറ്റൊരിടത്തും പരിശുദ്ധി എന്നർത്ഥമുണ്ട്. അപ്പൊ അള്ളാഹുവെ, നീ എനിക്ക് പരിശുദ്ധി നൽകണമേ, എന്റെ ജീവിതം നീ വിശുദ്ധമാക്കണമേ, എന്റെ ആത്മാവിനെയും എന്റെ കൽബിനെയും എന്റെ മനസ്സിനെയും നീ പരിശുദ്ധമാക്കണമേ എന്ന് അതിനർത്ഥമുണ്ട്. അതുപോലെ തന്നെ അനുവദനീയമല്ലാത്തവയിൽ നിന്ന് എന്നെ നീ മാറ്റി നിർത്തേണമേ എന്നതിന്റെ അർത്ഥമുണ്ട്.
അനുവദനീയമല്ലാത്തതിൽ നിന്ന്, അതുപോലെ തന്നെ ഭംഗിയില്ലാത്തതിൽ നിന്ന് എന്നെ നീ മാറ്റി നിർത്തേണമേ, അരുതായ്മകളിൽ നിന്ന് എന്നെ നീ മാറ്റി നിർത്തേണമേ. ഇങ്ങനെയെല്ലാം അർത്ഥമുള്ള ഒരു പദമാണ് അഫുവ് എന്ന് പറയുന്ന ഈ മൂന്നക്ഷരങ്ങൾക്കുള്ളിലുള്ള അർത്ഥങ്ങൾ, ആശയങ്ങൾ ധാരാളമാണ്. അപ്പൊ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ഈ പ്രാർത്ഥന, മഹദിയായ ആയിഷ ബീവിയോട് എന്ത് ലൈലത്തുൽ ഖദ്റിൽ ഞാൻ ദുആ ചെയ്യണമെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു കൊടുത്ത ഈ പ്രാർത്ഥന, ഇത് വെറും ഒരു ചെറിയൊരു പ്രാർത്ഥനയൊന്നുമല്ല. വാചകങ്ങൾ ചെറുതാണെങ്കിലും അതിൽ വിശാലമായ ആശയങ്ങളുണ്ട്. നമുക്കെന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ വേണമോ അതെല്ലാം അതിനകത്തുണ്ട്. നല്ല ഒരു കുടുംബത്തെ വേണമോ, നല്ല ഒരു ഭാര്യയെ വേണമോ, അതുദ്ദേശിച്ചുകൊണ്ട് ദുആ ചെയ്യാം. അപ്പൊ ഇതെല്ലാം കൂടി ഇപ്പറഞ്ഞ എല്ലാം, എന്തെല്ലാം നന്മകൾ നമുക്ക് ആവശ്യമാണോ, എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കേണ്ടതുണ്ടോ, ഇതെല്ലാം ഉദ്ദേശിച്ചുകൊണ്ട്, പാപമോചനം അടക്കമുള്ള എല്ലാം ഉദ്ദേശിച്ചുകൊണ്ട്, സ്വർഗപ്രവേശനം അടക്കമുള്ള എല്ലാം ഉദ്ദേശിച്ചുകൊണ്ട് ദുആ ചെയ്യേണ്ട ഒരു ദുആയാണ് ഈ മഹത്തായ വചനം അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നത്. ലൈലത്തുൽ ഖദ്റിന്റെ രാവുകളിൽ, അതാവാൻ പ്രതീക്ഷയുള്ള റമദാനിലെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിൽ, അല്ലെങ്കിൽ എല്ലാ രാവുകളിലും ധാരാളമായി ദുആ ചെയ്യേണ്ട ഒരു ദുആ വചനമാണ് ഷറഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയിട്ടുള്ളത്. നമുക്ക് ആ പ്രാർത്ഥന മുറുകെ പിടിക്കാം, എപ്പോഴും അത് ഉരുവിട്ടുകൊണ്ടിരിക്കാം. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ وعن والدينا وعن أولادنا وعن أزواجنا وعن أحبائنا وعن جميع المؤمنين. والسلام عليكم ورحمة الله وبركاته.